എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ രണ്ട് ലോക നാളികേര ദിനം. നാളികേരത്തിൻ്റെ സവിശേഷതകൾ കേരളീയരോട് പ്രത്യേകമായിട്ട് പറയേണ്ടതില്ലല്ലോ. കേരവൃക്ഷങ്ങൾ തിങ്ങി നിന്നിരുന്ന നാടാണ്. നാം ഇപ്പോൾ എവിടെ നോക്കിയാലും കരിക്ക് കരിക്ക് വേണമെന്ന് വിചാരിച്ച് അന്വേഷിച്ച് നടക്കുമ്പോൾ നടക്കണ്ട, വഴിയരികിലൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത് മുഴുവൻ വരവ് കരിക്കുകളാണ്. വരവ് കരിക്കുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ കരിക്ക് വെട്ടി ഗുജറാത്ത് തിളങ്ങുന്നു, തമിഴ്നാട് തിളങ്ങുന്നു, കേരളം പക്ഷേ തെങ്ങ് കൃഷിക്ക് നഷ്ടമെന്ന് പറയുന്നു. കേരളത്തിൽ കരിക്ക് കിട്ടാനും പ്രയാസമാണ്. എല്ലാം ഗുജറാത്തിലെയും തമിഴ്നാട്ടിലെയും കരിക്കുകളാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഒരു സത്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിൽ നഷ്ടം നഷ്ടം എന്ന് പറയുന്നതല്ലാണ്ട് നമ്മുടെയൊക്കെ വീട്ടിൽ കരിക്ക് കരിക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു വീട്ടിലൊരു തെങ്ങെങ്കിലും വെക്കാം, ഒട്ടും സ്ഥലമില്ലെങ്കിൽ. ഇപ്പോൾ എനി എൻ്റെ വീട്ടിലൊക്കെ ഒരു തെങ്ങുണ്ട്. തെങ്ങുള്ളവർക്കൊക്കെ കരിക്ക് കുടിക്കാമല്ലോ. പിന്നെ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ വല്ല ഹോസ്പിറ്റൽ കേസ്, ഹോസ്പിറ്റൽ ആശുപത്രിക്കാരുടെ മുമ്പിലൊക്കെ ഇരിക്കും ഈ കരിക്കിൻ്റെ, പിന്നെ എന്തെങ്കിലും എക്സിബിഷൻ നടക്കുമ്പോൾ എല്ലാം കരിക്ക് കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം. പക്ഷെ നമ്മുടെ കേരളത്തിന് ആ തേങ്ങയുടെ വില, നാളികേരത്തിൻ്റെ വില അത്രയ്ക്ക് മതിപ്പില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താന്ന് വെച്ചാൽ ഞാൻ എല്ലാവർക്കും ഈ നാളികേരം കൊടുക്കാറുണ്ട്. ചില ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ നാളികേരം കൊടുക്കും. അതുപോലെ തന്നെ തെങ്ങിൻ തൈ മുളച്ച് വരും. വലിയ പറമ്പൊന്നും ഇല്ലെങ്കിലും അറിയാണ്ട് വല്ലയിടത്തും കിടന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് മുളച്ച് വരും. മുളച്ച് വരുമ്പോൾ തെങ്ങിൻ തൈയെല്ലാം കൊടുക്കാനായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ വല്ല കൃഷിയുടെ പരിപാടിയോ വല്ലതൊക്കെ കൊണ്ട് വരുമ്പോഴേക്കും അത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആരും അത്ര വലിയ ഇത് കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് തന്നെ അത്രയ്ക്ക് ആ ഒരു അതേസമയം നാളികേരമൊക്കെ മേടിച്ച് എടുത്തുകൊണ്ടൊക്കെ പോകും കേട്ടോ. ഈ തെങ്ങിൻ തൈ നടാൻ സ്ഥലമില്ലാഞ്ഞിട്ടാണോ എന്തോ, വേണമെങ്കിൽ സ്ഥലം ഉണ്ടാക്കാമല്ലോ, എങ്ങനെയെങ്കിലും നടാം. എനിക്കൊന്ന് ഇപ്പം നിങ്ങൾ വന്ന് കാണണം. ഒട്ടും സ്ഥലമില്ലെങ്കിലും ഒരു തെങ്ങ് ഞാനിവിടെ കാണിച്ചേക്കണത് എൻ്റെ വീട്ടിലെ തെങ്ങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നാളികേര ദിനമാണല്ലോ, അപ്പോൾ അതുകൂടി തെങ്ങിൻ്റെ കുറേ പ്രാവശ്യം എൻ്റെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട് എൻ്റെ തെങ്ങിനെ പറ്റി. അതുപോലെ ആ നല്ല വർഷത്തിൽ പന്ത്രണ്ട് കുലകളൊക്കെയാണ് കിട്ടുള്ളൂ എന്നാണ് പറയുന്നത് ചിലർ. പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല പോലെ തന്നെ തേങ്ങ കിട്ടാറുണ്ട്. പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യാറില്ല. വീട്ടിലെ ചെടികളുടെയും ചവറുകളും മറ്റുമാണ്. പിന്നെ തെങ്ങിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഗുജറാത്ത് തിളങ്ങുന്നു. കേരളത്തിൽ വർഷത്തിൽ പന്ത്രണ്ട് കുലയാണ് വെട്ടുന്നതെങ്കിൽ ഗുജറാത്തിൽ പതിനെട്ട് കുല വെട്ടുന്നു എന്ന് പറയുന്നു. പക്ഷേ എന്തുകൊണ്ടോ കേരളത്തിൽ പന്ത്രണ്ട് കുല കർഷകരായിട്ട് കൂടി ഈ പന്ത്രണ്ട് കുല, എനിക്ക് എൻ്റെ വീട്ടിലൊരു തെങ്ങയുള്ളെങ്കിലും ആ ഒരു വർഷത്തിൽ പതിനെട്ടൊന്നുമല്ല, അതിൽ കൂടുതൽ ഒരു മാസത്തിൽ തന്നെയൊക്കെ വെട്ടുകയാണെങ്കിൽ നാല് കുലയൊക്കെ ഉണ്ടാവും. പോട്ടെ, രണ്ട് മാസം കൂടുമ്പോൾ വെട്ടുന്നു എന്ന് വിചാരിച്ചോളൂ. എന്നാലും നാല് കുല വന്നിട്ടുണ്ടെങ്കിൽ ഒരു വർഷം മുമ്പ് തന്നെ എത്ര ഉണ്ടാകും? ആ ഒരു കൊല്ലയിൽ തന്നെ പത്ത് നാൽപ്പത്തിരണ്ട് തേങ്ങ ഉണ്ടാവും. പക്ഷെ തേങ്ങ വലിപ്പമില്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു തേങ്ങയാണ്. കൊച്ചു കൊച്ചു തേങ്ങയാണെങ്കിലും നല്ല കാമ്പുള്ളതാണ്, മാംസം മീറ്റ് ഉള്ളതാണ്, അതിന് നല്ല കാമ്പുള്ളതാണ്, കൊച്ചു തേങ്ങയാണ്. തെങ്ങ് കൃഷിക്ക് കേരളത്തിൽ നല്ലപോലെ ശ്രദ്ധിക്കുന്നില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. ഇപ്പം മൂന്നാം സ്ഥാനമാണ് കേരളത്തിന് ഉള്ളത്. ഗുജറാത്ത്, മറ്റ് തമിഴ്നാട്ടുകാരെല്ലാം നല്ലപോലെ ശ്രദ്ധിക്കും തെങ്ങെല്ലാം. അത്രയ്ക്ക് വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നത് കൊണ്ടും ഒക്കെ ആയിരിക്കണം. പിന്നെ കേരളത്തിലുള്ളവർക്ക് പഠിക്കാനൊക്കെ മിടുക്ക് മിടുക്കന്മാരും മിടുക്കികളുമൊക്കെ ആണെങ്കിലും ഒരു ജോലി ചെയ്യുന്നതിനൊക്കെ താല്പര്യം കുറവാണ്. വൈറ്റ് കോ കോളർ ജോബാണ് എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. ഇന്തോനേഷ്യയാണ് ഉൽപ്പാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ നാളികേരത്തിൻ്റെ ഗുണങ്ങളെ പറ്റിയൊക്കെ പറയാം നമുക്ക്. ഗുണങ്ങൾ മിക്കവരും പറയും പ്രമേഹത്തിന് കൊള്ളില്ല. ചില ഈ ഇവരുണ്ടല്ലോ, എന്താ പറയുന്നത്, ഈ ഹോസ്പിറ്റലിൽ നമുക്ക് ക്ലാസ് തരും, അത് അധികം കഴിക്കരുത്, നാര നാരങ്ങയല്ല നാളികേരം അധികം കഴിക്കരുത്, അത് ദോഷമാണ്, കുറച്ച് കഴിക്കാവൂ. അല്ലെങ്കിലും നമ്മളെല്ലാം കറിയെല്ലാം വെച്ച് കൂട്ടുമ്പോൾ അത്രയ്ക്കധികം കഴിക്കുമോ?
നാളികേരമെല്ലാം പാകത്തിനല്ലേ കഴിക്കുള്ളൂ. നാളികേരം വളരെ ഗുണമുള്ളതാണെന്ന് പറയാം. നാളികേരത്തിൻ്റെ ഗുണങ്ങൾ ഞാനിവിടെ ആദ്യം പറയട്ടെ. ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിക്കുന്നു. അമിത ഭാരം കുറയ്ക്കുന്നു. വേറൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ, ഡെമെൻഷ്യ, അത് അതിനെ തടയുന്നു എന്നാണ് പറയുന്നത്. അയൺ, കോപ്പർ എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് പിന്നെ ഇതിൻ്റെ ഈ തെങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദമുള്ളതാണ്. ചകിരി, കയറ് എല്ലാം ഉണ്ടാക്കുന്നു. കാർപ്പറ്റ്, ചവിട്ടിയൊക്കെ ഉണ്ടാക്കുന്നത് ഈ തെങ്ങിൻ്റെ ചകിരി കയറിൽ നിന്നല്ലേ. അതുപോലെ അയൺ, കോപ്പർ എന്നിവ ഉള്ളത് റെഡ് കോർപ്പസിൽസിൻ്റെ അളവ് രക്താണുക്കൾ, ചുവന്ന രക്താണുക്കളെ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. ആരോഗ്യകരമായ ജീവിതത്തിന്. പിന്നെ കാലിത്തീറ്റ, കാലിത്തീറ്റ എന്താ? തേങ്ങ തേങ്ങ ആട്ടിയ എണ്ണ എടുത്തതിന് ശേഷമുള്ള പിണ്ണാക്ക്, പിൺ തേങ്ങ പിണ്ണാക്കെല്ലാം കാലികൾക്ക് നല്ലതാണ്. കാലികൾക്കും കോഴികൾക്കും കർഷകർക്കും നല്ലത് തന്നെയല്ല, ഇതെല്ലാം ചെയ്യുന്ന കർഷകർക്ക് നല്ലത്. പിന്നെ ചിലവർ ഈ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഈ കാലിലൊക്കെ മൊരി, കയ്യിലൊക്കെ മൊരി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഡ്രൈ സ്കിന്നായിട്ടിരിക്കുകയാണെങ്കിൽ ഈ പിണ്ണാക്ക് കുതിർത്തിയിട്ട് തേച്ച് കളയാറുണ്ട്. ചില ചൊറി ചിരങ്ങുകൾക്കെല്ലാം നല്ലതെന്ന് പറയുന്നു ദേഹത്ത് തേച്ച് കുളിക്കുന്നതിന്. അപ്പോൾ സ്കിന്നിന് നല്ലത്, കഴിക്കുന്നതും നല്ലത്. ടൂത്ത് പേസ്റ്റിന് ഉപയോഗിക്കുന്നു. കയറിന് ഉൽപ്പന്നങ്ങൾ, കറികൾക്ക്, പലഹാരങ്ങൾക്ക്, തേങ്ങാപ്പാൽ, വെർജിൻ ഓയിൽ. അത് എങ്ങനെയാണെന്നറിയോ? നമ്മൾ സാധാരണ തേങ്ങ ഉണക്കി, ഉണങ്ങിയ തേങ്ങ കൊപ്ര എന്നാണ് അതിന് പറയുന്നത്. അത് ആട്ടിയിട്ടാണ് വെളിച്ചെണ്ണ എടുക്കുന്നത്. എങ്കിൽ ഇത് പച്ച തെങ്ങിൽ നിന്നാണ്, മാംസത്തിൽ നിന്നാണ് ഈ വെർജിൻ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രമേഹ രോഗികൾക്ക് ഔഷധമാണ്. ധാരാളം നാരുകളടങ്ങിയിട്ടുണ്ട് നാളികേരത്തിൽ. നാളികേരത്തിലല്ല, തേങ്ങ അതിൻ്റെ കാമ്പിൽ, ഭക്ഷണത്തിൽ അതിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്.
പിന്നെ കരിക്കെല്ലാം ഏത് ഇപ്പോൾ രോഗികൾക്ക് ഉള്ളോടെല്ലാം ഡോക്ടർമാർ കരിക്കിൻ വെള്ളം കുടിക്കൂ, പല കാര്യങ്ങൾക്കും കരിക്കിൻ വെള്ളം നല്ലതാണ്. അതിൽ പ്രയോഗിക്കുന്ന രീതികളും ഉണ്ട് കേട്ടോ. അതൊന്നും ഞാനിപ്പോൾ ഇന്നിവിടെ പറയുന്നില്ല. കരിക്കിൽ കൂട്ടി കഴിക്കുന്ന ചില ഔഷധങ്ങളൊക്കെയുണ്ട്. പിന്നെയും നമുക്ക് പറയാം, പൂജ ആവശ്യങ്ങൾക്ക് ഈ നാളികേരം പ്രധാന അംഗമാണ്. ഏത് ക്ഷേത്രങ്ങളിലേക്ക് പൂജകൾക്കും തേങ്ങ ഉടക്കലും ഗണപതിക്ക് തേങ്ങ ഉടക്കുന്നതും എല്ലാം ഒരു വിശ്വാസമാണ്. ശബരിമലയിലും എല്ലാം തേങ്ങയിൽ നെയ്യ് നിറച്ച് കൊണ്ടുപോയി നിറക്കും. അതുപോലെ പൂജ ആവശ്യങ്ങൾക്കും എല്ലാം ഒരു പ്ര പ്രധാനിയാണ്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഒരു തെങ്ങെങ്കിലും വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. തേങ്ങയുടെ ചിരട്ട കൊണ്ടും പല കലാപരമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാക്കാം. തടിയും നല്ലതാണ്. ഓലയും, ഓല, ഈർക്കിലി, ഈർക്കിലി കൊണ്ടും പല കൗതുക വസ്തുക്കളും ഉണ്ടാക്കാറുണ്ട്. ചൂലുണ്ടാക്കാം. ചൂല് അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചിലരെല്ലാം സമരമൊക്കെ നടത്തുന്നത് ചൂല് കൊണ്ടൊക്കെയാണല്ലോ. അപ്പോൾ സമരം നടത്താൻ വേണ്ടിയിട്ടല്ല, നമ്മളുടെ വീട്ടിൽ തെങ്ങുള്ളത് നല്ലതാണ്. കണ്ടോ, തെങ്ങ് മുളച്ചതാണ്. അധികം എങ്ങനെയോ അവിടെ കിടന്ന് മുളച്ചു പോയി. പക്ഷെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കൊടുക്കും കേട്ടോ. ഞാൻ എനിക്കത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ആരോടെങ്കിലും ഞാൻ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുന്നവരോട് എനിക്ക് അത്രയ്ക്ക് താല്പര്യം ഇല്ല. ഒന്നില്ലേ വേണ്ടാന്ന് പറയണം. ചിലർ വന്ന് ചോദിക്കാറുമുണ്ട് കേട്ടോ. പ്രപഞ്ചത്തിൽ പലതരം ആൾക്കാരാണല്ലോ, എല്ലാവരും ഒരുപോലെ ഇരിക്കില്ല. അപ്പോൾ ഈ സ്ഥലമില്ലാത്ത സ്ഥലത്ത് എന്തിനാ ഈ തെങ്ങ് നിർത്തിയേക്കണത്? ശരിയാണ്, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓലയിടാനോ തേങ്ങ, ഇതൊക്കെ എൻ്റെ തേങ്ങ തന്നെയാണ്. അപ്പോൾ തേങ്ങ തേങ്ങ ഇടാനോ ഒന്നും സ്ഥലം ഉണ്ടാവില്ല, വൃത്തികേടായിരിക്കും. അപ്പോൾ നമുക്ക് കുറേ പണിയും കൂടും. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ വൃത്തിയാക്കി നീറ്റാക്കി ഇടണ്ടേ. അപ്പോൾ പണി കൂടുതലായിരിക്കും. അപ്പോൾ പറയും, ആ തെങ്ങൊക്കെ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞിട്ട് നീറ്റാക്കി അങ്ങോട്ട് ഇട്, നല്ല പുല്ല് പിടിപ്പിക്കുക എന്നൊക്കെയുള്ള പോലെ. പുല്ലുണ്ട്, എന്നാലും ഒരു അതാണ് ഓരോരുത്തരുടെ മനോഭാവങ്ങളാണ്. പക്ഷേ ഇതാ ഇത് കണ്ടോ, കൊപ്രയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ചിലവർക്കത് ഇഷ്ടമാണത്. അപ്പോൾ ഇത് പൊട്ടിച്ച തേങ്ങ.
തേങ്ങ കാണാത്തവരൊക്കെ ഉണ്ടോ? മുടിക്ക് നല്ലതാട്ടോ തേങ്ങാപ്പാൽ. എല്ലാം മുടിയിലിങ്ങനെ തേച്ച് മുടിക്കും എല്ലാത്തിനും നല്ലതാണ്. ദേഹത്തിനും സ്കിന്നിനും എല്ലാത്തിനും തേങ്ങ നല്ലതാണ്. അപ്പോൾ തേങ്ങ ഇഷ്ടപ്പെടുക, നാളികേരം ഇഷ്ടപ്പെടുക. നാളികേര ലോക നാളികേര ദിനമാണ് സെപ്റ്റംബർ രണ്ടിന്. പിന്നെ വേറൊരു കാര്യം ചെയ്യുക, ഇത് തേങ്ങ പാലെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്കും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അത് പൊങ്ങി അതിൻ്റെ നെയ്യൊക്കെ ഇങ്ങനെ പൊങ്ങി കിടക്കുമല്ലോ വെളുത്ത, അതെടുത്തിട്ട് ചീനച്ചട്ടിയിലിട്ട് പതുക്കെ നേരിയ ചൂടിൽ ഇളക്കി വരുമ്പോൾ അതിൻ്റെ നെയ്യ് കിട്ടും. നെയ്യ് ആ എണ്ണ വളരെ നല്ലതാണ്. കുട്ടികളെയൊക്കെ കുളിപ്പിക്കാനും എല്ലാത്തിനും നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ്. അപ്പോൾ നിങ്ങളിതെല്ലാം അറിയുക. കൂടുതൽ വിവരങ്ങൾ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അറിയാൻ ശ്രമിക്കുക. അപ്പം നിർത്തട്ടെ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.